ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ആദ്യം ഞാനിവിടെ രണ്ട് ഏത്തപ്പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഏത്തപ്പഴം വെച്ചിട്ട് മാത്രം നമുക്ക് ഈ റെസിപ്പി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏത്തപ്പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് മീഡിയം സൈസിലുള്ള ഏത്തപ്പഴമാണ്. അത് നമ്മൾ നടുവേ കട്ട് ചെയ്ത് അതിൻ്റെ അരിയും ആ നാരെല്ലാം കളഞ്ഞെടുക്കണം. അങ്ങനെ ഞാനിവിടെ എല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിനെ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. ഞാൻ അരച്ചെടുത്ത പഴത്തിനെ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയോ നെയ്യോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അത് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഇടിയപ്പത്തിന് വാട്ടിയെടുക്കുന്നത് പോലെ വാട്ടിയെടുക്കാം. വെള്ളം കുറേശ്ശെ ഒഴിച്ചാൽ മതി, കാരണം പഴത്തിനൊരു ചെറിയൊരു നനവുണ്ടല്ലോ, അത് നോക്കി മാത്രം ഒഴിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇടിയപ്പത്തിന് കുഴച്ചെടുക്കുന്ന പോലെ നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം. ഈ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നമുക്ക് മധുരത്തിലുണ്ടാക്കാം, കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഏത്തപ്പഴത്തിൻ്റെ മധുരത്തിനോട് അല്പം പഞ്ചസാരയും കുറച്ച് ഏലക്കയും കൂടിയിട്ട് ഏത്തപ്പഴത്തിൻ്റെ കൂടെ ഒന്ന് അരച്ചെടുത്താൽ മതി. അങ്ങനെ അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടാക്കിയതിന് ശേഷം അല്പം പഞ്ചസാര തൂളി കഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഞാനിവിടെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സേവനാഴിയിലിട്ട് ഇടിയപ്പത്തിന് റെഡിയാക്കുന്ന പോലെ തന്നെ ചെയ്തെടുക്കാം. ഞാനിവിടെ വാഴയിലയാണ് എടുത്തിരിക്കുന്നത്. വാഴയിലേക്ക് അല്പം ഓയിൽ ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, സ്കിപ്പ് ചെയ്യാൻ വേണമെങ്കിൽ. എന്നിട്ട് വാഴയിലയിലാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇടിയപ്പ പാത്രത്തിൽ ഇടി ഇഡ്ഡലി തട്ടില്ലേ, അതിൽ ചെയ്തെടുത്താലും മതി. അങ്ങനെ ഞാനിവിടെ എല്ലാം ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അല്പം തേങ്ങ ചെരുവേത് ഇട്ട് കൊടുക്കാം. തേങ്ങ ചെരുവേത് വേണമെങ്കിൽ ആദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇടി ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ റെഡിയാക്കി എടുത്താലും മതി, അത് കുഴപ്പമില്ല. ഇനി ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതിയാവും. നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചത് വേവിച്ചെടുക്കാം.
ഇത് നമുക്ക് എന്ത് കറിയുടെ കൂടെയും കഴിക്കാം. ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടമാവും. അങ്ങനെ അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ പഴം നൂലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ഈസി റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും. കുട്ടികളെയൊക്കെ ആകർഷിക്കാൻ പറ്റുന്ന നല്ലൊരു കളർഫുള്ളാണ്. നമ്മൾ ഈ കളറിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് കളറോ ഒന്നും ചേർത്തിട്ടില്ല. ഏത്തപ്പഴത്തിൻ്റെ അതേ നിറം തന്നെയാണ് കേട്ടോ. നമ്മൾ വേറെ കളറൊന്നും ചെയ്തിട്ട് ചേർത്തിട്ടില്ല. ആവിയേറ്റെടുക്കുമ്പോഴും കളറ് കുറച്ചുകൂടി ബ്രൈറ്റായിട്ട് വരുന്നതാണ്. അപ്പം നമ്മുടെ ഈ പഴനൂലപ്പത്തിൻ്റെ റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. Thank you.